ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, തൃത്താലയിൽ ഹമാസ് ഭീകരരുടെ ചിത്രം ആനപ്പുറത്തെഴുന്നള്ളിച്ച വാർത്ത വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കിയതിന്റെ പേരിൽ വീട്ടമ്മയ്ക്ക് ഭീഷണി. ആലപ്പുഴ തോട്ടപ്പള്ളി സ്വദേശിയായ സുലേഖയ്ക്കാണ് ഭീഷണി സന്ദേശം ലഭിച്ചത്. ഹമാസ് ഭീകരവാദികളെ കുറിച്ചിട്ടുള്ള ജനം TV വാർത്തയാണ് സുലേഖ സ്റ്റാറ്റസ് ആയി ഇട്ടത്. വീഡിയോ കോൾ വഴിയും മെസ്സേജ് വഴിയും തന്നെ ഭീഷണിപ്പെടുത്തിയതായിട്ടാണ് സുലേഖയുടെ പരാതിയിൽ പറയുന്നത്. രാത്രി 10:57-നാണ് വാട്സാപ്പിൽ സ്റ്റാറ്റസ് ഇട്ടതെന്നും സുലേഖ പറഞ്ഞു. 11:30-ഓടുകൂടി വാട്സപ്പ് ഓഡിയോ കോളിലൂടെയാണ് ഭീഷണി വന്നത്. ഗൾഫിലുള്ള മകനാണ് എന്ന് കരുതിയാണ് ഫോൺ എടുത്തത്. താനിട്ട സ്റ്റാറ്റസിന്റെ സ്ക്രീൻഷോട്ടും അയാൾ ഫോണിലേക്ക് അയച്ചു. 1 മണി വരെ ഒരുപാട് പ്രാവശ്യം അതേ കോള് വന്നു. പിന്നീട് കോളിന്റെ വിശദാംശങ്ങൾ മകൻ അയച്ചു കൊടുത്തു. ഷിഹാബ് എന്ന പേരിൽ നിന്നാണ് കോള് വന്നത് എന്നാണ് മകൻ പറഞ്ഞത്. രാത്രി ഉറങ്ങിയില്ലെന്നും ഇരുന്ന് നേരം വെളുപ്പിക്കുകയായിരുന്നെന്നും വീട്ടമ്മ പറഞ്ഞു. സുലേഖയുടെ പരാതിയിൽ അമ്പലപ്പുഴ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ തീവ്രവാദികളെ സംബന്ധിച്ച് ആരും ഒന്നും എവിടെയും പറയാൻ പാടില്ല. പറഞ്ഞാൽ അപ്പോൾ തന്നെ തിരിച്ച് ഭീഷണി കോളുകൾ വരും, ഭീഷണികളും വരും, ഒറ്റപ്പെടുത്തലുകളും കുറ്റപ്പെടുത്തലുകളും ഒക്കെ എമ്പാടും ഉണ്ടാകും. നമ്മുടെ നാടിന്റെ ഒരു തീരാ വേദനയാണ്. ഇപ്പം ജനം TVയുടെ വാർത്തയാണ് ഈ ഹമാസ് ഭീകരരെ സംബന്ധിച്ചിട്ടതെങ്കിൽ ഉറപ്പല്ലേ അതിനെതിരായിരിക്കുമെന്ന്. അപ്പോ ഈ രൂപത്തിലാണ് ഇവരുടെ പ്രവർത്തനങ്ങൾ ഈ കേരളക്കരയിൽ പോകുന്നത്. ഇവർക്ക് പച്ച വെളിച്ചം എല്ലാ പോലീസ് ഇടങ്ങളിലും ഉണ്ട് എന്നിവർക്കറിയാം. അതുകൊണ്ട് പട്ടാപ്പകൽ പകൽ വെളിച്ചത്തിൽ ഇവർക്കറിയാം 10 സെക്കൻഡ് കൊണ്ട് എങ്ങനെയാണ് എതിരാളികളെ തീർക്കേണ്ടതെന്ന്. ഇവർ തന്നെ പബ്ലിക്കിൽ വിളിച്ച മുദ്രാവാക്യമാണിത്. അവിലും മലരും കുന്തിരിക്കവുമൊക്കെ ഇവർ വഖഫിനോടനുബന്ധിച്ചിട്ടുള്ള ഇപ്പോൾ ഇവരുടെ SDPIയുടെ യോഗങ്ങളിൽ കണ്ടില്ലേ, പ്രതിഷേധങ്ങളിൽ കണ്ടില്ലേ, ജാഥകളിൽ കണ്ടില്ലേ, പ്രകടനങ്ങളിൽ കണ്ടില്ലേ? സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ പരിചകളാക്കി ഇവർ അരങ്ങുവാണുകൊണ്ടിരിക്കുവാണ്. ഇവർക്കെതിരെ എങ്ങാനും ഒരക്ഷരം ആരെങ്കിലും ഉരിയാടിപ്പോയാൽ അവർക്കെതിരെ ഈ രൂപത്തിലായിരിക്കും ഇവരുടെ പ്രതികരണങ്ങൾ. അവരെ നിശബ്ദരാക്കാൻ ഏത് രൂപത്തിലാണ് അവരെ ഭയപ്പെടുത്തി മൗനികളാക്കി മാറ്റേണ്ടത് എന്നിവർക്കറിയാം. പക്ഷെ ഈ ഭീകരരുടെ ഭീഷണികൾക്കൊന്നും വഴങ്ങാതെ തങ്ങളുടെ നിലപാടുകളും ഈ വിഷയങ്ങളെ സംബന്ധിക്കുന്ന അഭിപ്രായങ്ങളും തുറന്നു പറയാൻ യാതൊരു മടിയുമില്ലാത്ത ഒരു വിഭാഗം കേരളക്കരയിൽ ഉയർന്നു വന്നിട്ടുണ്ട്. അവർക്ക് അവരുടേതായിട്ടുള്ള മാധ്യമങ്ങളുണ്ട്. ആ മാധ്യമങ്ങളിൽ രാജ്യസ്നേഹത്തെ സംബന്ധിക്കുന്ന, ഈ രാജ്യത്തെ ദൂരവ്യാപകമായി പ്രത്യാഘാതമുണ്ടാക്കുന്നതിന് വേണ്ടി സൃഷ്ടിക്കപ്പെട്ട ഇസ്ലാം മത തീവ്രവാദത്തെക്കുറിച്ച് പറയാൻ യാതൊരു മടിയുമില്ല, ഭയവുമില്ല. നിർഭയം ഒരു നിലപാടിലേക്ക്.
സ്വന്തം നാട് എന്ന് അഭിമാനം കൊള്ളുന്ന കേരളത്തെ, 100% സാക്ഷരതയുണ്ട് എന്ന് പറഞ്ഞ് ഉറ്റം കൊള്ളുന്ന കേരളത്തെ, അല്ലെങ്കിൽ മതേതര നാട് എന്ന് വലിയ വായിൽ വീമ്പിളക്കുന്ന കേരളത്തെ അക്ഷരാർത്ഥത്തിൽ നാണം കെടുത്തിയ, അത് ദേശീയ തലത്തിലായിക്കോട്ടെ അന്താരാഷ്ട്ര തലത്തിലായിക്കോട്ടെ, അക്ഷരാർത്ഥത്തിൽ നാണം കെടുത്തിയ ഒരു സംഭവമായിരുന്നു ഈ കഴിഞ്ഞ ദിവസം കേരളത്തിലെ പാലക്കാടുള്ള തൃത്താലയിൽ അരങ്ങേറിയത്. തൃത്താല ഫെസ്റ്റുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ഒരു ദേശീയോത്സവവുമായി ബന്ധപ്പെട്ട് കൊടും ഭീകരരെ ആരാധനാമൂർത്തികളെ പോലെ ആനപ്പുറത്ത് എഴുന്നള്ളിക്കുന്ന അതിഭീകരമായിട്ടുള്ള ഒരു കാഴ്ച. വളരെയധികം ഞെട്ടലോടുകൂടി തന്നെയാണ് മതേതര മനസ്സുള്ള കുറച്ചെങ്കിലും ബോധമുള്ള പൊതുസമൂഹത്തിലെ വലിയൊരു വിഭാഗം ഈ ഒരു സംഭവത്തെ നോക്കിക്കണ്ടത്. എന്ത് ചെയ്തോ വികാരമാണ് ഈ ഭീകരന്മാരെ ആരാധനാ മൂർത്തികളെ പോലെ ആനപ്പുറത്ത് എഴുന്നള്ളിച്ച ഈ വ്യക്തികളെ നയിച്ചത്? എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കൊടും ഭീകരത അവർ പ്രവർത്തിച്ചത്? ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് ആരാണ്? മാത്രമല്ല ഈ ഒരു പ്രവൃത്തി ഉണ്ടാക്കുന്ന ഇമ്പാക്ട് എന്തൊക്കെയാണ്? ഈ വിഷയങ്ങളാണ് നിലപാട് എന്ന ഈ ഒരു പ്രോഗ്രാമിലെ ഇന്നത്തെ എപ്പിസോഡിൽ ഞങ്ങൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ജോർജി, എന്നോടൊപ്പമുള്ളത് അരുൺ റോബിൻ. നമ്മുടെ മതേതര കേരളത്തിന്റെ അവദാനങ്ങളെ ദേശീയ മാധ്യമങ്ങൾ വാഴ്ത്തിപ്പാടിയ ചില ദിവസങ്ങളിലൂടെയാണ് നാം കടന്നുപോയത്. വീണ്ടും വീണ്ടും ഈ ഗാസയ്ക്ക് ശേഷം ഈ ഹമാസിന് ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ള സ്ഥലമാണ് കേരളം എന്ന് വീണ്ടും വീണ്ടും കേരളം തെളിയിച്ചുകൊണ്ടിരിക്കുന്നു.
കേരളം.
അതിന്റെ ഒരു പശ്ചാത്തലം നമുക്കറിയാം, ഈ ഒരു ചർച്ച സംഘടിപ്പിക്കാനുള്ള പശ്ചാത്തലം നമുക്കറിയാം. തൃത്താലയിൽ നടന്ന ദേശീയോത്സവം അല്ലെങ്കിൽ തൃത്താല ഫെസ്റ്റ്, അതിനോട് അനുബന്ധിച്ച് ചിലർ കാട്ടിക്കൂട്ടിയ ചില വൃത്തികേടുകൾ, അത് തൃത്താലയിലെ ഉറൂസുമായി ബന്ധപ്പെട്ടാണ് നടന്നതെന്ന് ഒരു വാദമുണ്ട്. അതല്ല, അതൊരു ദേശീയോത്സവമാണ്, ആ നാടിന്റെ ഉത്സവമാണ്, ഒരു ഫെസ്റ്റാണ് എന്ന ഒരു വാദമുണ്ട്. എന്തൊക്കെ തന്നെയായാലും അവിടെ അവർ കാണിച്ച ഒരു വൃത്തികേട് എന്ന് പറയുന്നത് ഈ നെറ്റിപ്പട്ടം ഏറ്റിയ ആനയുടെ പുറത്ത് കൊടും ഭീകരർ, അത് ഇസ്മായിൽ ഹനിയുണ്ട്, യഹിയ സിൻവാറുണ്ട്, ഹസൻ നസ്രുള്ളയുണ്ട്. ഇവരുടെ പശ്ചാത്തലം നമുക്കറിയാവുന്നതുപോലെ വീണ്ടും വീണ്ടും പലതവണ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. കൊടും ഭീകരരാണ്, മനുഷ്യ പിശാചുക്കളാണ്, നമുക്ക് മനുഷ്യർ എന്ന് വിളിക്കാൻ പോലുള്ള യോഗ്യത അവർക്കില്ല. ഒക്ടോബർ 7-ാം തീയതി അവർ കാട്ടിക്കൂട്ടിയ കാര്യങ്ങൾ നമുക്കറിയാം. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവരെ പിച്ചു ചീന്തുന്നു, സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുന്നു, അങ്ങനെ നിരപരാധികളെ കൊന്നൊടുക്കുന്ന കൊടും ഭീകരർ. ഇവരെയാണ് ഈ നെറ്റിപ്പട്ടം കൊടുത്ത ആനയുടെ പുറത്ത് ചിത്രങ്ങൾ ഉയർത്തിക്കാട്ടി വലിയ ആരാധനാമൂർത്തികളായിട്ട് ഇവർ ആ നഗരത്തിലൂടെ ആ തെരുവിലൂടെ എഴുന്നള്ളിച്ച് കൊണ്ടുപോയത്.
അതെ
ഇതിന്റെ മറ്റൊരു ആസ്പെക്ട് നാം ചിന്തിക്കുമ്പോൾ ഈ പൂരങ്ങളുടെയൊക്കെ ഒരു നാടാണ് കേരളം, ഉത്സവങ്ങളുടെ നാടാണ്, പെരുന്നാളുകളുടെ നാടാണ്. ഈ പെരുന്നാളുകളിലും അല്ലെങ്കിൽ ഈ ഉത്സവങ്ങളിലൊക്കെ നമ്മൾ ഈ നെറ്റിപ്പട്ടമേറ്റിയ ആനയെ നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. ഈ ആനയുടെ പുറത്ത് തിടമ്പേറ്റുക എന്നൊരു ആചാരം കേരളത്തിലെ ആരാധനാലയങ്ങളിൽ എങ്ങും നമുക്ക് കാണാൻ സാധിക്കും. ഈ ആനയുടെ പുറത്ത് തിടമ്പേറ്റുന്നത് ആരെയാണ്? ആരാധനാ മൂർത്തികളെയാണ്. അപ്പോൾ കൃത്യമായും വ്യക്തമാണ്, ഭീകരരെ ആരാധനാ മൂർത്തികളായി കാണുന്ന ഒരു തലമുറ, ഒരു സമൂഹം, ഒരു വിഭാഗം ഇവിടെ വളർന്നു വന്നുകൊണ്ടിരിക്കുന്നു.
അതെ, ആരാധിക്കുന്നു.
മാത്രമല്ല ഈ
ഒരു സമൂഹമല്ല, കേരള ഹമാസ് ഘടകം ഇവരെ ആരാധനാമൂർത്തികളായി കാണുന്നു.
ഭീകരരെ ഉയർത്തിക്കാട്ടിയ വ്യക്തികളുടെ ഒരു പ്രായമൊക്കെ എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോഴാണ് നമ്മെ ഞെട്ടിപ്പിക്കുന്നത്. യുവ തലമുറയാണ്, യങ് ജനറേഷനാണ് ഈ ഭീകരരുടെ ഒരു ആരാധനാ മൂർത്തികളായിട്ട് മാറുന്നത്. മറ്റൊരു ആസ്പെക്ട് നമ്മൾ ഇതിനകത്ത് തുടക്കത്തിൽ തന്നെ ചിന്തിച്ച് നോക്കുമ്പോൾ ഈ ഗാസയിൽ ഇവർ ചെയ്ത ഭീകര പ്രവർത്തനങ്ങൾ നമുക്കറിയാം. പക്ഷേ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെയാണ്, കഴിഞ്ഞ ആഴ്ചകളിൽ തന്നെയാണ് പാക് അധീന കാശ്മീരിൽ ഈ ഹമാസ് ഭീകരർ വന്ന് ഇന്ത്യ വിരുദ്ധ ശക്തികളുമായി കൂട്ടുചേർന്ന് അവിടെ വലിയൊരു സമ്മേളനം നടത്തി ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യാൻ അല്ലെങ്കിൽ ദേശവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ഒത്താശ ചെയ്യുന്ന ചില സ്ഥിതിവിശേഷം.
അതെ,
അപ്പോൾ നമ്മൾ അതൊന്ന് കോറിലേറ്റ് ചെയ്ത് വായിച്ചു നോക്കുമ്പോൾ ആ തൃത്താലയിൽ അവർ ആനപ്പുറത്ത് ഏറ്റിയത് ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യാൻ കോപ്പ് കൂട്ടുന്ന ഒരു ഭീകരരെ തന്നെയാണ്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ വരും നാളുകളിൽ ഒരുപക്ഷെ അജ്മൽ കസബിനെ നമുക്ക് ആനപ്പുറത്ത് നമുക്ക് ചിലപ്പോൾ കാണേണ്ടി വന്നേക്കാം, അല്ലെങ്കിൽ അഫ്സൽ ഗുരുവിനെ നമുക്ക് ആനപ്പുറത്ത് വേണമെങ്കിൽ കാണേണ്ടി വന്നേക്കാം, ദാവൂദ് ഇബ്രാഹിമിനെ കാണേണ്ടി വന്നേക്കാം, നിരവധി അനവധി പേരെ ചിലപ്പോൾ കാണേണ്ടി വന്നേക്കാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ രീതിയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. അതിൽ ഒട്ടും തന്നെ അതിശയോക്തി ഉണ്ടെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം ഈ കേരളത്തെ നയിക്കുന്നവർ തന്നെ ഹമാസിന് വാഴ്ത്തുപാട്ട് പാടുവാൻ മത്സരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കേരളത്തിലെ ജനങ്ങളെ വലിയൊരു വിഭാഗം അല്ലെങ്കിൽ ഒരു വിഭാഗം ഇത്തരത്തിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ ഒട്ടും തന്നെ അതിൻ്റെ അകത്ത് നമുക്ക് ഒരു അത്ഭുതപ്പെടാവുന്ന ഒരു കാര്യമല്ല. അപ്പോൾ ആദ്യത്തെ ഒരു പോയിന്റിലേക്ക് പോകുമ്പോൾ റോബിൻ, ഇതൊരു അവസാനത്തെ അല്ലെങ്കിൽ സംഭവമായി നമുക്ക് ഇതിനെ വ്യാഖ്യാനിക്കാൻ കഴിയുമോ?
അല്ല,
ഒക്ടോബർ 7-ന് ശേഷം ഒരു മാലപ്പടക്കം പോലെ ഈ ഹമാസിനുള്ള വാഴ്ത്തുപാട്ടുകൾ പല കോണുകളിൽ നിന്നും പല രീതിയിലും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഹമാസ് നേതാവ് തന്നെ ഓൺലൈനായിട്ട്
ഹമാസ് നേതാക്കളെ ഇത്രയധികം വെള്ളപൂശുകയും ആരാധനാ താരങ്ങളായി കൊണ്ടു നടക്കുകയും ചെയ്യുന്ന ഒരു രീതി ഈ കേരളക്കരയിൽ ആദ്യവുമല്ല. നമ്മൾ പ്രതിഷേധിച്ചു എന്ന് കരുതി ഇതൊരവസാനവുമല്ല.
ഒന്ന് മലപ്പുറത്ത് പ്രസംഗിക്കുന്ന അവസ്ഥ യൂണിവേഴ്സിറ്റികളിൽ നാം കണ്ടു. അപ്പോൾ പലപ്പോഴും നമ്മളെ പോലുള്ള മീഡിയാസ് അല്ലെങ്കിൽ കൃത്യമായ കാര്യങ്ങൾ അപഗ്രഥിക്കുന്ന വ്യക്തിത്വങ്ങൾ, സോഷ്യൽ മീഡിയയിലൂടെ കാര്യങ്ങൾ പറയുന്നവരൊക്കെ ഈ അവിടെ നടക്കുന്ന ഭീകരതയെക്കുറിച്ച് കൃത്യമായും വളരെ വ്യക്തമായും പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ പോലും ഇതുവരെ ഇവരുടെ തലയ്ക്കകത്തതൊന്നും കയറുന്നില്ല.
കേറിട്ടില്ല.
എന്താണ് ഇവരെ അന്ധമാക്കുന്നത്? എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്?
അല്ല, ഇവരുടെ തലയ്ക്കകത്ത് കയറാത്തതല്ല, ഇവരുടെ തലയ്ക്കെങ്ങാനും ഇത് കയറി എന്ന് വന്നാൽ ഒരുപാട് അനുയായികൾ പിന്നോട്ട് പോകും. ആ അനുയായികളെ ഈ ഒരു അപകടകരമായ ആശയത്തിൽ പിടിച്ചു നിർത്തണമെങ്കിൽ ഇവര് മുന്നിൽ നിന്ന് നയിച്ചല്ലേ പറ്റൂ. ഖുർആനിനകത്തുള്ള, ഹദീസിനകത്തുള്ള മാനവിക വിരുദ്ധമായിട്ടുള്ള, ഇന്ത്യാ വിരുദ്ധമായിട്ടുള്ള, ദേശവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് പുരോഹിതന്മാർക്ക് അറിയില്ലെന്നാണോ? ഇവർക്കൊക്കെ അറിയാം. ഇവരറിഞ്ഞതായി നടിക്കരുത്, നമ്മൾ വെറുതെ പറയുകയാണ് എന്ന് വേണം അനുയായികൾ അറിയാൻ. അനുയായികൾ പാവങ്ങളല്ലേ, വെറും ഇരകൾ മാത്രം.
ഹമാസ് എന്ന് പറയുന്നത് ഒരു വെറും തീവ്രവാദ സംഘടന, സുപ്രഭാതത്തിൽ ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തിയ ഒരു വെറും തീവ്രവാദ സംഘടനയാണ് എന്ന് പറയാൻ കഴിയില്ല. കാരണം ഹമാസിന്റെ അടിസ്ഥാനപരമായ ആ ഐഡിയോളജിയാണ് ഇതിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ ഐഡിയോളജി എന്ന് പറയുന്നത് ലോകത്തിലെ എല്ലാ ഇസ്ലാമിക തീവ്രവാദ സംഘടനകൾക്കും എത്ര ക്രൂരമായ ആക്രമണം ലോകത്തിൽ തീവ്രവാദ സംഘടനകൾ നടത്തിയോ ആ ക്രൂരമായ ആക്രമണങ്ങൾക്കെല്ലാം അടിസ്ഥാനമായിട്ടുള്ള അതേ ഐഡിയോളജിയാണ് ഹമാസ് പിന്തുടരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഹമാസിനെ തീവ്രവാദ സംഘടന എന്ന് പറയുന്നത്. അല്ലാതെ വെറുതെ ഒരു സുപ്രഭാതത്തിൽ ഇസ്രായേലിൽ കയറി ആക്രമണം നടത്തിയ സ്വാതന്ത്ര്യ പോരാളികളായതുകൊണ്ടല്ല അവരെ നമ്മൾ തീവ്രവാദികൾ എന്ന് വിളിക്കുന്നത്, തീവ്രവാദ സംഘടന എന്ന് പറയുന്നത്. ഇനി അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദാഹരണത്തിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ യൂറോപ്പിലെ എടുത്തു നോക്കുക.
ആയതുകൊണ്ട്
യൂറോപ്പ് ആദ്യം കുടിയേറ്റക്കാർ യൂറോപ്പിലേക്ക് എത്തിയപ്പോൾ യൂറോപ്പിലെ രാജ്യങ്ങൾ അവരെ ഏറ്റവും സ്നേഹത്തോടെ അവരെ സ്വീകരിക്കുകയും അതിനുശേഷം അവരെ ക്രിസ്ത്യാനിറ്റിക്കും അപ്പുറത്ത് സമാധാനമുള്ള ആളുകൾ, സ്നേഹമുള്ള ആളുകൾ എന്നെല്ലാം ഉള്ള രീതിയിൽ അവരെ പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു യൂറോപ്പിന്. അവിടെ നിന്ന് ഓരോ തീവ്രവാദി ആക്രമണങ്ങളുടെയും അടിസ്ഥാനത്തിൽ യൂറോപ്പ് പഠിച്ച കാര്യം, ഈ തീവ്രവാദി ആക്രമണങ്ങളെല്ലാം സംഭവിക്കുന്നത് ഒരു പെർട്ടിക്കുലർ ഒരു പ്രത്യേക സിറിയയിൽ നിന്ന് വന്ന ആളുകൾ, അതുപോലെ ലെബനോനിൽ നിന്ന് വന്ന ആളുകൾ, അതുപോലെ ആഫ്രിക്കയിലെ പ്രത്യേക ഗോത്ര വിഭാഗങ്ങളിൽ നിന്ന് വന്ന ആളുകൾ ചെയ്യുന്ന അവരുടെ ഒരു ഇൻഡിജിനസ് ആയിട്ടുള്ള പ്രവൃത്തിയുടെ ഭാഗമല്ല എന്ന് അവർ കൃത്യമായിട്ട് മനസ്സിലാക്കുകയും ആഗോളമായിട്ടുള്ള തീവ്രവാദികളുടെ ഒരു സ്വഭാവം, ഒരു ഐഡിയോളജി അവരെ ഉള്ളിൽ പേറുന്നത് കൊണ്ട് തന്നെയാണ് ഈ തീവ്രവാദി
ഇവരുടെ ഉള്ളിൽ പേറുക മാത്രമല്ല, ഇവർ വരുന്ന തലമുറയ്ക്കുകൂടി ഈ അപകടകരമായിട്ടുള്ള ആശയം ഇൻജെക്ട് ചെയ്തു കൊടുക്കുകയാണ്. അതുകൊണ്ടാണ് അരിയും മലരും വാങ്ങിച്ച് വീട്ടിൽ കാത്തുവെച്ചുള്ള ഒരു 9-കാരനായ വ്യക്തി, ഒരു കുഞ്ഞ്, അപകടകരമാം വിധം വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാർ എന്ന് മുദ്രാവാക്യം വിളിച്ചത് ഈ കൊച്ചു കേരളക്കരയിലായിരുന്നു. കുട്ടികളെയും സ്ത്രീകളെയും മുൻനിർത്തി ഇവര് കാണിക്കുന്ന ഇത്തരം പ്രഹസനങ്ങൾക്കെതിരെ ശക്തമായി പ്രതികരിക്കേണ്ടുന്ന സാഹചര്യം അതിക്രമിച്ചിട്ടുണ്ട്.
ആക്രമണങ്ങൾ ഇതുപോലെ ക്രൂരമായി രാജ്യങ്ങളിൽ അഴിച്ചുവിടുന്നത് എന്ന് അവർക്ക് മനസ്സിലായതിന്റെ അടിസ്ഥാനത്തിലാണ് ഫാർ റൈറ്റ് ആയിട്ടുള്ള ആളുകൾ കടന്നു വരികയും അവർ കൃത്യമായിട്ട് ഇസ്ലാമൈസേഷൻ യൂറോപ്പിൽ നിന്ന് ഇല്ലാതാക്കുക, അതുപോലെ തന്നെ ഈ ഇസ്ലാമിനെ പ്രൊമോട്ട് ചെയ്യുന്ന എല്ലാ സിമ്പലുകളെയും യൂറോപ്പിൽ നിന്ന് ഇല്ലാതാക്കുക, അതുപോലെ തന്നെ ഇനി അങ്ങനെ ആരെങ്കിലും
ഇതൊരിക്കലും യാദൃച്ഛികമായി നടക്കുന്ന സംഭവ വികാസങ്ങളല്ല. ശക്തമായിട്ടുള്ള ആസൂത്രണമുണ്ട് ഇതിന് പിന്നിൽ, തയ്യാറെടുപ്പുകളുണ്ട് ഇതിന്റെ പിന്നിൽ, സംഘാടനമുണ്ട്, സംഘാടകരുണ്ട്. നമ്മള് നിർമ്മല കോളേജിലെ നമസ്കാരത്തോടനുബന്ധിച്ചിട്ട് നമ്മൾ കണ്ടില്ലേ, നമസ്കരിക്കാൻ ഒരു സ്ഥലം വേണം എന്ന് പറഞ്ഞ കുട്ടികൾ ഞങ്ങളിപ്പോൾ മെജോറിറ്റി ആയില്ലേ എന്ന ഒരു പദം വന്നില്ലേ? അതിൽ നിന്ന് തന്നെ ഈ കുട്ടികൾ എത്രമാത്രം പ്രീ പ്ലാൻഡ് ആണ്, ഇവർക്ക് ഏതൊക്കെ രൂപത്തിൽ ട്യൂഷൻ ലഭിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കണം. ഈ വിഷകരമായിട്ടുള്ള ഭീകരമായിട്ടുള്ള വിഷത്തിന്റെ മതത്തെ സംബന്ധിക്കുന്ന ബീജകണങ്ങൾ ഇവരുടെ ഗർഭപാത്രങ്ങളിലേക്ക്, ഇവരുടെ തലച്ചോറുകളിലേക്ക് ഇറ്റിച്ചു കൊടുത്ത് പുതിയ തലമുറയെ ഏത് രൂപത്തിലാണ് വാർത്തെടുക്കേണ്ടത് എന്ന രൂപത്തിൽ ഒരു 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 സംഘടന, ഒരു തീവ്രവാദ ആശയം, അതല്ലെങ്കിൽ കർട്ടന് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു വിഭാഗം ആളുകൾ സംഘടിതമായി ഇവിടെ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്.
പിന്തുടരുന്നുണ്ടെങ്കിൽ അവരെ ഡീപ്പോർട്ട് ചെയ്യുന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് വളരെ തീവ്രമായിട്ടുള്ള ഒരു ആശയത്തിലേക്ക് യൂറോപ്പ് എത്തിച്ചേർന്നതിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് യൂറോപ്പിന് മനസ്സിലായി ഇവര് എന്തെങ്കിലും ചെറിയ കൂട്ടമായി വന്ന് അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും ഓരോരുത്തരുടെ ഫ്രസ്ട്രേഷന്റെ അടിസ്ഥാനത്തിൽ ചെയ്യുന്നതല്ല ഇത്, ഇത് കൃത്യമായ ഒരു ഐഡിയോളജിയുടെ അടിസ്ഥാനത്തിൽ ചെയ്യുന്നതാണെന്ന് യൂറോപ്പിന് മനസ്സിലായി. യൂറോപ്പിന് മനസ്സിലായി എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ജനാധിപത്യം അടക്കമുള്ള ഒരുപാട് പുരോഗമന ആശയങ്ങളുടെ ഫിലോസഫികൾ ഉണ്ടാക്കിയെടുത്ത ഒരു രാജ്യത്തിലെ ജനങ്ങളാണ്, ആ രാജ്യങ്ങളാണ് ഈ തീവ്രവാദത്തിന്റെ അടിസ്ഥാനം ഈ ഐഡിയോളജിയാണ് എന്ന് മനസ്സിലാക്കുകയും അവിടെ നിന്ന് ആളുകളെ പുറത്താക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് കൃത്യമായി മനസ്സിലായപ്പോഴാണ് ഈ തീവ്രവാദത്തിനടക്കം ഫണ്ട് ചെയ്തിരുന്ന ഈ മിഡിൽ ഈസ്റ്റിലെ പല ഇസ്ലാമിക രാജ്യങ്ങളും ഇന്ന് അവിടുത്തെ തീവ്രവാദം ആശയങ്ങൾ പേറുന്ന ആളുകളെ അവിടെ നിന്ന് ഒഴിവാക്കുകയും ഈ ഗാസയിലെ ജനങ്ങളെ പോലും അവരുടെ രാജ്യങ്ങളിലേക്ക് എടുക്കാൻ മടിക്കുകയും ചെയ്യുന്ന സാഹചര്യമുള്ളത്. കാരണം അവർക്കും കൃത്യമായി അറിയാം ഈ ഐഡിയോളജി ഇനിയും വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ തങ്ങളെ യൂറോപ്പ് അടക്കമുള്ള ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും തള്ളിക്കളയുന്ന സാഹചര്യം ഉണ്ടാവും, തങ്ങൾ വീണ്ടും പഴയ കാട്ടറബി സംസ്കാരത്തിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടാകുമെന്ന് കൃത്യമായി മനസ്സിലാക്കിയിട്ടാണ് അവരും ഇന്ന് തീവ്രവാദത്തെ പ്രൊമോട്ട് ചെയ്യാതിരിക്കുന്നത്.
കണ്ടില്ലേ, അപകടമാണ്.
ഇനി രണ്ടാമത്തെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഗാസയിൽ ഈ തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തിയപ്പോൾ അവർക്ക് കൃത്യമായിട്ട് അറിയാം ഇസ്രായേൽ എങ്ങനെ പ്രതികരിക്കുന്നത് ചരിത്രമാണ്. ഇസ്രായേൽ എങ്ങനെ പ്രതികരിക്കുമെന്നുള്ളത് ചരിത്രമാണ്. 1200 പേരെ വെറുതെ അങ്ങ് കൊന്നേച്ചിട്ട് ഇറങ്ങി വന്നിട്ട് ഇത് ഞങ്ങൾ പോരാളികളാണ്, സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുന്നവരാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രായേൽ അടങ്ങിയിരിക്കുമെന്നും ലോകത്ത് എവിടെയെങ്കിലുമൊക്കെ കുറച്ച് പ്രകടനങ്ങൾ നടത്തി കഴിഞ്ഞാൽ ഇസ്രായേൽ മിണ്ടാതിരിക്കുമെന്നും ഇവരോട് ആരാണ് പറഞ്ഞത്?
ഇറങ്ങി അങ്ങ് പോയാ മതിയോ?
ഇവർക്ക് കൃത്യമായിട്ട് അറിയാം ഇസ്രായേൽ എങ്ങനെ പ്രതികരിക്കുമെന്നുള്ളത്. ഇസ്രായേൽ അതുപോലെ തന്നെയാണ് ഇവരെ പ്രതികരിച്ചത്. അപ്പോൾ അതുപോലെ തന്നെ പ്രതികരിച്ചപ്പോൾ ഇവരെന്ത് ചെയ്തു? ഇവർ കൃത്യമായിട്ട് ആശുപത്രികളുടെ അടികളിലും സ്കൂളുകളുടെ അടിയിലും വീടുകളിലും ആളുകൾ തിങ്ങി പാർക്കുന്ന ഇടങ്ങളിലും പോയി ഇരുന്നിട്ട് അവരുടെ മുകളിൽ ഇസ്രായേൽ ബോംബിടുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ വെറുതെ സാധാരണക്കാർ മരിക്കുന്നു എന്ന് പറഞ്ഞ് അവരവിടെ ബഹളം ഉണ്ടാക്കി.
തുരങ്കങ്ങൾ ഉണ്ടാക്കി.
പക്ഷേ പിന്നീട് ബന്ദികളെ കൈമാറുന്ന ആ ദൃശ്യങ്ങളിൽ നമുക്ക് മനസ്സിലായി അവിടുത്തെ പല ആളുകളടക്കം ഇവരോട് അനുഭാവമുള്ളവരാണ്.
അവരൊരു മണിക്കൂർ മാത്രം ഇസ്രയേലിന് പണി കൊടുത്തപ്പോൾ 550 ദിവസങ്ങളാണ് അതിന്റെ പേരിൽ അവര് കണ്ണീര് വാർക്കേണ്ടി വന്നത്.
അവരുടെ നേതാക്കന്മാരെ ഒക്കെ മൂക്കിൽ പഞ്ഞു വെച്ച് വെള്ളത്തുണിയിൽ കെട്ടിപ്പൊതിഞ്ഞ് കയ്യും കാലും കൂട്ടിക്കെട്ടി കൊണ്ടുവന്ന് കിടത്തിയത് ഇസ്രായേല്യരാണ്. അതെ, അവർക്കറിയാം ഇസ്രായേൽ എങ്ങനെയാണ് പ്രതികരിക്കുന്നത് എന്ന് കൃത്യമായി. പക്ഷേ അവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന ഈ തീവ്രവാദമുണ്ടല്ലോ, കാഫിറുകളെ ഉന്മൂലനം ചെയ്യുക, അമുസ്ലിങ്ങളെ ഇല്ലായ്മ ചെയ്യണം എന്ന ഒരു ആശയത്തിലാണ് ഇവർ നിൽക്കുന്നത്. പിന്നെ ഇവർക്ക് ഏത് രൂപത്തിൽ, ഏതെങ്കിലും രൂപത്തിൽ ഒരു മാറ്റമുണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കാനാണ്. നന്ദി.